ഹിന്ദുമതത്തെയും ഹിന്ദു വിശ്വാസങ്ങളെയും മുറുകെ പിടിക്കുന്ന താരമാണ് rajnikanth. തൻ്റെ വിശ്വാസങ്ങളെപ്പറ്റി തുറന്നു പറയുവാൻ ഒരു തരത്തിലുള്ള മടിയും അദ്ദേഹം കാണിക്കാറില്ല. ആത്മീയതയോടുള്ള തൻ്റെ താല്പര്യം വർഷങ്ങൾക്ക് മുൻപ് തന്നെ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. sanatandharmaത്തെ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്നതിനാൽ തന്നെ ചില വിഭാഗങ്ങൾ അദ്ദേഹത്തെ നിരന്തരം അധിക്ഷേപിക്കാറുമുണ്ട്. എന്നാൽ അതിനെയെല്ലാം മറികടന്നുകൊണ്ട് അയോധ്യ രാമക്ഷേത്രത്തിൽ നടന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലും താരം പങ്കെടുത്തിരുന്നു. ഇപ്പോൾ sanatandharmaത്തെപ്പറ്റി വിശദീകരിക്കുന്ന rajnikanthിൻ്റെ ഒരു വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. ലാൽ സലാം എന്ന തൻ്റെ പുതിയ ചിത്രത്തിൻ്റെ ഓഡിയോ ലോഞ്ചിൽ വെച്ചാണ് ഹിന്ദുമതത്തെപ്പറ്റി അദ്ദേഹം വാചാലനായത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇപ്രകാരമാണ്: ക്രിസ്തുമതം, ഇസ്ലാം മതം, ജൈനമതം, ബുദ്ധമതം എന്നിങ്ങനെ എല്ലാ മതത്തിനും ഒരു സ്ഥാപകനുണ്ട്. ഒരു സ്ഥാപകൻ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അനുയായികൾ. അവരാണ് ഈ മതങ്ങളെല്ലാം ഉണ്ടാക്കിയത്. എന്നാൽ ഹിന്ദുമതത്തിന് മാത്രം ഒരു സ്ഥാപകനില്ല. ഇത് സനാതനമാണ്, അതായത് പുരാതനം. ഋഷികൾ ധ്യാനത്തിലിരിക്കുമ്പോൾ അവർ പോലും അറിയാതെ വന്നിരുന്ന ശബ്ദം, അതാണ് വേദം. ബ്രഹ്മത്തിനായി പ്രകൃതിയെ നിർമ്മിച്ചു, പ്രകൃതിക്കായി മനുഷ്യനെ സൃഷ്ടിച്ചു. എല്ലാം തിരിച്ചറിയാൻ മനുഷ്യന് പഞ്ചേന്ദ്രിയങ്ങളും നൽകി, അവന് ബുദ്ധിയും കൊടുത്തു. അതേസമയം വേദങ്ങൾ പഠിച്ചെടുക്കുക നിസ്സാരമല്ല. വേദങ്ങൾ പഠിച്ചവർക്കാകട്ടെ അത് അതേപോലെ പറഞ്ഞു മനസ്സിലാക്കി നൽകാൻ ബുദ്ധിമുട്ടുമാണ്. അതിനാൽ വേദങ്ങളെ ലളിതമാക്കി അതിൻ്റെ സത്തയെ പ്രദാനം ചെയ്യുന്നതിന് ഉപനിഷത്തുകൾ തയ്യാറാക്കി. അതിലെല്ലാം പറയുന്നത് ഒന്ന് തന്നെയാണ്, അതായത് തത്വമസി. ഉപനിഷത്തുകളും നിസ്സാരമായി മനസ്സിലാക്കാൻ സാധിക്കില്ല. അതിനാൽ അതിനെയും ലളിതമാക്കി. അതാണ് ഭഗവത്ഗീത. പരമാത്മാവ് ജീവാത്മാവിനോട് സംസാരിക്കുന്നതാണ് ഭഗവത്ഗീത. മതങ്ങളെല്ലാം തന്നെ മനുഷ്യൻ്റെ നന്മയ്ക്കാണ്. പല മതങ്ങൾ വന്നു പോയി. എന്നാൽ നീതിയും സത്യവും സത്യസന്ധതയുമുള്ള മതങ്ങൾ നൂറ്റാണ്ടുകളായി നിലനിൽക്കുമെന്നും rajnikanth വ്യക്തമാക്കി. അതേസമയം sanatandharmaത്തെ തുടച്ചു നീക്കുമെന്ന പ്രസ്താവനയിൽ മന്ത്രി ഉദയനിധി സ്റ്റാലിൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നതിനിടെയാണ് rajnikanthിൻ്റെ പ്രസ്താവന പുറത്തു വന്നിരിക്കുന്നത്. Web desk RPTV.